Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
പട്ടാളം ഹനഫി മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. ഫോർട്ട് കൊച്ചി പട്ടാളം ഹനഫി മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ എഴുപത്തിയാറാം റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. പതാക ഉയർത്തൽ കർമ്മം മസ്ജിദ് ഇമാം ഷാജഹാൻ സഖാഫി ഉസ്താദും മൊയ്തീൻ അബ്ദുൽ ഹമീദ് ഉസ്താദും വർഷങ്ങളായി പള്ളിയുമായി നല്ല ബന്ധം പുലർത്തുകയും വളരെ നല്ല രീതിയിൽ സഹകരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഇ ആർ ഉണ്ണികൃഷ്ണൻ ചേട്ടനും ചേർന്ന് നിർവഹിച്ചു. ശേഷം പ്രതിജ്ഞ ചൊല്ലുകയും പട്ടാളം പള്ളി ഖത്തീബ് ഷാജഹാൻ സഖാഫി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ആഗസ്റ്റ് പതിനഞ്ചിനാണ് ഇന്ത്യ നമുക്ക് സ്വാതന്ത്ര്യമായി കിട്ടിയത്. അതിനു മുമ്പ് ഇരുന്നൂറോളം വർഷം ഇന്ത്യ നമ്മുടെ കയ്യിലല്ലായിരുന്നു, നമ്മുടേതല്ലായിരുന്നു, വിദേശികളുടെ കയ്യിലായിരുന്നു. വിദേശികളുടെ കയ്യിലാകുന്നതല്ല പ്രശ്നം, നാം അവരുടെ അടിമകളായും നമ്മുടെ രാജ്യത്തിൻ്റെ സ്വത്തും സമ്പാദ്യവും ഇവിടുത്തെ ഫലപുഷ്ടങ്ങളുമെല്ലാം സ്വതന്ത്രമായി അനുഭവിക്കാനുള്ള അവകാശമില്ലാതെ അടിമത്ത ജനങ്ങളായി ജീവിക്കേണ്ടുന്ന ഒരു ദുരവസ്ഥയും അവരുടെ അക്രമങ്ങൾക്ക് വിധേയരായും ജീവിക്കേണ്ടുന്ന ഒരവസ്ഥയും നമുക്കുണ്ടായിരുന്നു. നമ്മുടെ മുൻഗാമികളായ ഹൈന്ദവരും ക്രൈസ്തവരും മുസ്ലിമും ബുദ്ധനും തുടങ്ങി എല്ലാ ജനവിഭാഗങ്ങളുടെയും ഒറ്റക്കെട്ടായ ശക്തി കൊണ്ട് നമ്മുടെ രാജ്യത്തെ നമുക്ക് തന്നെ സർവവിധ സ്വാതന്ത്ര്യത്തോടുകൂടെ ജനിക്കാനും വളരാനും ജീവിക്കാനും പണിയെടുക്കാനും നമ്മുടെ സമ്പാദ്യം നമുക്ക് തന്നെ സൂക്ഷിക്കാനും നമ്മുടെ രാജ്യത്തെ നമ്മുടേതായ ഇഷ്ടം പോലെ ഉപയോഗപ്പെടുത്താനും പ്രവർത്തിക്കാനും അധ്വാനിക്കാനുമെല്ലാം നമുക്ക് കഴിയാനും കഴിയുന്ന വിധത്തിലുള്ള ഒരു മഹത്തായ സ്വാതന്ത്ര്യമാണ് നമ്മുടെ മുൻഗാമികൾ നമുക്ക് നേടിത്തന്നത്.
ജോയിന്റ് സെക്രട്ടറി അബ്ദുൾ റഹ്മാൻ, ട്രഷറർ അസ്ലം എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി അഹമ്മദ് ഖാൻ നന്ദി രേഖപ്പെടുത്തി. News bureau, Fort Kochi.